ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ തിരിച്ച് അങ്ങോട്ടും. ഇങ്ങോട്ട് അവർ സഹകരിച്ചാൽ അങ്ങോട്ടും സഹകരിക്കും, ഇല്ലെങ്കിൽ അങ്ങോട്ട് സഹകരിക്കൂല. ഇങ്ങോട്ട് അവർ സൽക്കാരത്തിന് വിളിച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും വിളിക്കും, എന്നാൽ അവർ വിളിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളും വിളിക്കൂല. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ രോഗിയായപ്പോൾ അവർ വന്നില്ല, അതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ ഒരാൾ രോഗിയായാൽ ഞങ്ങളും പോവില്ല. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർ ഞങ്ങളെ സഹായിച്ചില്ല, അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങളും അവരെ സഹായിക്കൂല. അവർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വരാറില്ല, അതുകൊണ്ട് ഞങ്ങളും അങ്ങോട്ട് പോവുകയില്ല. അവർ ഞങ്ങളെക്കുറിച്ച് അന്വേഷിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങളും അവരെക്കുറിച്ച് അന്വേഷിക്കുകയില്ല. എന്നിങ്ങനെ ഇങ്ങോട്ട് ചെയ്താൽ മാത്രം അങ്ങോട്ട് ചെയ്യുക എന്നതിന് കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുകയില്ല. അങ്ങനെ പ്രത്യുപകാരം ചെയ്യുന്നവൻ ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ടും ചെയ്യാം എന്ന നിബന്ധനയിൽ മുന്നോട്ട് പോകുന്ന ആളുകൾ അവർ കുടുംബബന്ധം ചേർക്കുന്നവരല്ല. അതാണ് ലൈസൽ വാസിലു ബിൽ മുക്കാഫി വലാകിന്നൽ വാസിൽ അല്ലദീ ഇദാ ഖതഅത റഹിമുഹു വസലഹ. മറിച്ച് യഥാർത്ഥത്തിൽ കുടുംബബന്ധം ചേർക്കുന്നവൻ അവർ ഇങ്ങോട്ട് ബന്ധം മുറിച്ചാലും അങ്ങോട്ട് ചേർക്കുന്നവനാണ്. അപ്പോൾ വളരെ കൃത്യമാണ്. നമ്മുടെ കുടുംബക്കാർ ഇങ്ങോട്ട് ബന്ധം മുറിച്ചാലും നാം അങ്ങോട്ട് ബന്ധം ചേർക്കണം. കാരണം കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് ഓരോ ആളുകളുടെ മേലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്.